സോളാർ സമരം സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ഒത്തുതീർപ്പാക്കിയതാണെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിൽ വിവാദമൊന്നും ഇല്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അന്ന് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നാണ് ബ്രിട്ടാസ് വിളിച്ചതെന്നും എല്ലാവരുമായി ചർച്ച നടത്തിയെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. സെക്രട്ടേറിയറ്റ് വളയൽ സമരവുമായി ബന്ധപ്പെട്ട് ആദ്യ വിളി വന്നത് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നാണ്. ഫോണിൽ നിന്ന് സംസാരിച്ചത് john brittas ആണെന്നും തിരുവഞ്ചൂർ വ്യക്തമാക്കി. സമരം തുടരണമെന്ന് എൽ ഡി എഫ് ആഗ്രഹിച്ചിരുന്നില്ലെന്ന് സമരരീതി കണ്ടാൽ മനസ്സിലാകും. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെയായിരുന്നു സമരം തുടങ്ങിയത്. ശാന്തമായി സമരം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. സമരം തീർക്കണമെന്ന് എൽ ഡി എഫിന് ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാ കാലത്തും പന്ത് തങ്ങളുടെ കോർട്ടിലാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. അതുപോലെ സമരം പിന്നീട് ഉണ്ടാവാതിരുന്നത് എന്തുകൊണ്ടാണെന്നും തിരുവഞ്ചൂർ ചോദിച്ചു. സോളാർ സമരവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ താനുമായി ബന്ധപ്പെടുകയായിരുന്നുവെന്നായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ പ്രതികരണം. എൽ ഡി എഫിന്റെ സോളാർ വിഷയത്തിലെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം തീർത്തത് ഒരു ഫോൺ കോൾ വഴിയെന്ന് നേരത്തെ മലയാള മനോരമ തിരുവനന്തപുരം മുൻ ബ്യൂറോ ചീഫ് ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിനോടായിരുന്നു ബ്രിട്ടാസിന്റെ പ്രതികരണം. സമരം തീർക്കാൻ ഇടപെട്ടത് രാജ്യസഭാ എം പി john brittas ആണെന്നായിരുന്നു ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ കൈരളി ടി വിയിൽ പ്രവർത്തിച്ചിരുന്ന ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്ക് തിരുവഞ്ചൂർ വിളിക്കുകയും തനിക്ക് ഫോൺ കൈമാറുകയുമായിരുന്നു എന്നാണ് john brittas വെളിപ്പെടുത്തിയത്. ബ്രിട്ടാസിന്റെ ഈ നിലപാടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തള്ളിയത്. ബ്രിട്ടാസ് പറഞ്ഞതിങ്ങനെയായിരുന്നു: സർക്കാർ ഏതു നിലയ്ക്കുള്ള ഒത്തുതീർപ്പിനും തയ്യാറാണെന്നും പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നുമുള്ള നിലപാടാണ് തിരുവഞ്ചൂർ ഫോണിൽ അറിയിച്ചത്. ദയവ് ചെയ്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടതായും ബ്രിട്ടാസ് പറഞ്ഞു. സി പി ഐ എം നേതൃത്വത്തെ ഈ വിഷയം അറിയിക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നോട് നിർദ്ദേശിച്ചുവെന്ന് john brittas വ്യക്തമാക്കി. ജോൺ മുണ്ടക്കയത്തിന്റെയോ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയോ താൻ വിളിച്ചിട്ടില്ലെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തി. അന്നത്തെ കോൾ ലിസ്റ്റുകൾ എടുത്താൽ ഇതെല്ലാം വ്യക്തമാകുമെന്ന്, ജോൺ മുണ്ടക്കയത്തിന് എവിടെ നിന്നാണ് ഈ കഥ കിട്ടിയതെന്ന് അറിയില്ലെന്നും ബ്രിട്ടാസ് വെളിപ്പെടുത്തി. പിന്നീട് തുടർച്ചയായി പലതവണ തിരുവഞ്ചൂർ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും john brittas വെളിപ്പെടുത്തി. നേരിൽ വന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഇങ്ങോട്ട് വന്ന് കാണണ്ട, അങ്ങോട്ട് വരാമെന്ന് പറയുകയായിരുന്നുവെന്ന് ബ്രിട്ടാസ് പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ കാണാൻ പോയപ്പോൾ ചെറിയാൻ ഫിലിപ്പും ഉണ്ടായിരുന്നു. തിരുവഞ്ചൂരുമായി സംസാരിച്ച കാര്യങ്ങൾ ചെറിയാൻ ഫിലിപ്പിന് അറിയാമെന്നും ബ്രിട്ടാസ് വ്യക്തമാക്കി. ജുഡീഷ്യൽ അന്വേഷണം എന്നത് സോളാർ സമരത്തിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ആവശ്യമായിരുന്നു. തിരുവഞ്ചൂർ പറഞ്ഞതനുസരിച്ച് സി പി ഐ എം നേതൃത്വത്തെ ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞ നിർദ്ദേശം തിരുവഞ്ചൂരിനെ അറിയിച്ചു. പരസ്യമായി ജുഡീഷ്യൽ അന്വേഷണം പരസ്യമായി പ്രഖ്യാപിക്കുന്നതിനൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ജുഡീഷ്യൽ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു സി പി ഐ എം നേതൃത്വത്തിന്റെ നിലപാട്. ഇത് പറഞ്ഞപ്പോൾ തിരുവഞ്ചൂർ വൈമുഖ്യം കാണിച്ചു. ഈ വിഷയത്തിൽ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ നിലപാട്. അതിനാൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണാൻ തന്റെയൊപ്പം വരണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് ബ്രിട്ടാസ് വെളിപ്പെടുത്തി.